ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു നാടൻ ലഞ്ചാണ് പ്രിപ്പയർ ചെയ്യുന്നത്. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണേ, പറയണേ. അതുപോലെ തന്നെ 2 സവാള, കുറച്ച് കൊച്ചുള്ളി, ഇന്ന് കാന്താരി മുളകാണ് ഇടുന്നത്. ഇത്രയും കാന്താരി മുളക് ഒരു 10-12 എണ്ണം ഉണ്ട്. അതുപോലെ ഒരു ചെറിയ അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു ഇത്രയും കഷ്ണം, ഇത്രയും വേണം, ഒരു ചെറിയതും ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചി, ഇത് ഇത്രയും കൂടെ ചതച്ചെടുക്കണം. അപ്പം കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. വലിയ ഒരു തക്കാളി ചെറുതായിട്ട് ഞാൻ സീഡൊക്കെ കളഞ്ഞതാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ബീഫ് ഇവിടെ നല്ലപോലെ കഴുകി ഊറ്റിയെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കടുക് ഇട്ട് കൊടുത്ത് ഒരു കൊച്ചു കഷ്ണം കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരട്ടെ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 സവാള എടുത്തത് അരിഞ്ഞത് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുത്തു. കൊച്ചുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളക് ഇടിച്ചതെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം ആവശ്യത്തിന്. അതായത് ഇപ്പോൾ കുറച്ച്, അതായത് ആ ഉള്ളിക്കും എല്ലാം ഉള്ളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികൾ ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. നല്ലൊരു സ്പൂണ് മുളക് പൊടി, കാരണം നമ്മൾ കാന്താരി മുളകാണ് കൂടുതൽ ഇട്ട് കൊടുത്തിട്ട് ഒരു സ്പൂൺ ഇട്ടത്. പിന്നെ മല്ലിപ്പൊടി ഒരു 4 സ്പൂൺ, നല്ല ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ് കുരുമുളക് പൊടി, നല്ല ഒരു സ്പൂൺ ഗരം മസാല പൊടി. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. കരിയാതെ നോക്കണം. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നവരൊന്ന് വഴറ്റണം. ഒരു തക്കാളി അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. വലിയൊരു തക്കാളിയാണ്. നല്ലപോലെ തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്നവരൊന്ന് ചെറിയ തീയിലിടണം. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക. പുതിയ കുക്കറായതുകൊണ്ട് നമുക്കറിയത്തില്ല, അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പയറൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ വറക്കാനൊക്കെ എടുക്കുന്ന ചട്ടിയാണ്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. നമുക്ക് പരിപ്പ് കറി ഉണ്ടാക്കാം. ഈ പരിപ്പ് കറിയും അതുപോലെ തന്നെ ബീഫ് കറിയും ഒരു സിമ്പിൾ ഊണാണ്. ഇപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്. ഈ ഒരു കോമ്പിനേഷൻ നല്ലതാണ്. ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി, അങ്ങ് വലുതായിട്ട് വേണ്ട, മൂത്ത് കിട്ടിയാൽ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒന്ന് പൊടിച്ചെടുക്കാം. ബീഫ് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കൊച്ചുള്ളി എടുത്ത് വെച്ചിരുന്നത്, അത് അല്ല, കൊച്ചുള്ളിയല്ല, തേങ്ങ അരിഞ്ഞത്. നല്ല ടേസ്റ്റാണ് ബീഫിനകത്ത് ഇങ്ങനെ തേങ്ങ അരിഞ്ഞിടാം. ഞാൻ കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു 5-6 കഷ്ണം കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുക്കർ അടച്ച്, ആ പുതിയ കുക്കറായതുകൊണ്ട് ഇത്രയും വെള്ളം വെച്ചേക്കുന്നത്. ഇനി കുക്കർ അടച്ചു കൊടുക്കാം. കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. 6 വിസിൽ കേൾക്കട്ടെ, അപ്പോഴും വെന്ത് കിട്ടും. പരിപ്പ് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് ഒരു 3 കൊച്ചുള്ളിയും ഒരു പച്ചമുളക് നെടുകെ കീറിയും കൂടെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. കറി വെക്കാൻ വേണ്ടി അരപ്പ് തയ്യാറാക്കണം. അതിന് അരമുറി തേങ്ങയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഒരു അര സ്പൂണിന് താഴെ മതി ജീരകവും, നല്ല ജീരകവും, പിന്നെ ഒരു 3-4 വെളുത്തുള്ളിയും കൂടെ ഇട്ട് ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. കുക്കർ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവിയെല്ലാം പോയതിന് ശേഷം തുറന്നു നോക്കാം. പരിപ്പ് ഇവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. അരപ്പ് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇട്ടിട്ടേ ഇല്ല, ഉപ്പിട്ട് കൊടുക്കാം. ഇനി താളിച്ചൊഴിക്കാം. താളിക്കാൻ തുടങ്ങിയപ്പോൾ അത് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് സ്റ്റൗ. താളിക്കാൻ വേണ്ടി പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം പൊട്ടി തീരുമ്പോഴത്തേനും ഒരു ചെറിയ കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 2 വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എടുത്തൊഴിക്കാം. പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി വെണ്ടയ്ക്ക ഒന്ന് മെഴുക്ക് വരട്ടാം. അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഴുക്ക് വരട്ടി വെക്കാം. നമുക്കൊരു പപ്പടം ഇവിടെ പൊരിച്ചെടുക്കാം. ബീഫ് കറി ഇച്ചിരി ചാറോടാ വെച്ചത്. ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ബീഫ് കറിയൊക്കെ കൂട്ടി നമുക്കൊന്ന് ഊണ് കഴിക്കാം.
ഫുഡ് കഴിക്കാൻ സമയമായി. വിഭവങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. ചോറ്,
നല്ല കുത്തരി ചോറ്,
നാരങ്ങ അച്ചാറ്,
കാന്താരി ബീഫ് കറി,
കാന്താരി ബീഫ് കറി,
വെണ്ടയ്ക്ക മെഴുക്ക്,
വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, പരിപ്പ് കറി,
പരിപ്പ് കറി, പിന്നെ പപ്പടം. പപ്പടം. ഇനി നമുക്ക് ഊണ് കഴിക്കാം. കുഞ്ഞനെ ഇലയിലാണിന്ന് കഴിക്കുന്നത്. ചോറിട്ട് കൊടുത്തു.
പരിപ്പ്,
കാന്താരി ബീഫ് കറി, വെണ്ടയ്ക്ക മെഴുക്ക്,
നാരങ്ങ അച്ചാറ്, പപ്പടം. നമുക്കിനി കഴിച്ചു നോക്കിയാലോ? Super taste. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. Tata all friends. Video wind up ചെയ്യാണ്. ടാറ്റ.